നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് B J P. Maharashtra, Haryana, Jharkhand, Jammu Kashmir സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളാണ് B J P ആരംഭിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരെയാണ് പ്രചാരണത്തിന്റെ മേൽനോട്ടത്തിനായി B J P രംഗത്തിറക്കിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിനാണ് സംസ്ഥാനത്തിന്റെ ചുമതല. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനാണ് സഹചുമതല നൽകിയിരിക്കുന്നത്. മറ്റൊരു കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ് ഹരിയാനയുടെ ചുമതല. കൂടാതെ ത്രിപുര മുൻ മുഖ്യമന്ത്രി ബിപ്ലവ് കുമാറിന് സഹചുമതലയും നൽകിയിട്ടുണ്ട്. അതേസമയം മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ കൃഷിമന്ത്രിയുമായ ശിവരാജ് സിംഗ് ചൗഹാനാണ് ജാർഖണ്ഡിന്റെ ചുമതലയുള്ളത്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കാണ് ജാർഖണ്ഡിന്റെ സഹചുമതല നൽകിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ തയ്യാറെടുപ്പുകൾക്ക് കൽക്കരി മന്ത്രി ജി കിഷൻ റെഡ്ഡി നേതൃത്വം നൽകും. അതേസമയം സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്ന നിരവധി ഘടകങ്ങളാണ് ഉള്ളത്. പുതിയ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് B J P ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഏക്നാഥ് ഷിൻഡെ നേതൃത്വം നൽകുന്ന ശിവസേനയും അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പിയും B J പിയുടെ കൂടെയാണ്. കോൺഗ്രസും ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേനയും ശരത് പവാറിന്റെ എൻ സി പിയും ഉൾപ്പെട്ട സഖ്യമാണ് എതിരാളികൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ B J P ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ആകെയുള്ള നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ നാൽപ്പത്തിയൊന്ന് എണ്ണത്തിൽ B J P നേതൃത്വം നൽകുന്ന സഖ്യം വിജയിച്ചു. ഭൂപേന്ദ്ര യാദവിനും അശ്വിനി വൈഷ്ണവിനും നേതൃത്വ ചുമതലയുണ്ടായിരുന്ന കഴിഞ്ഞ മധ്യപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റിൽ നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകളിൽ B J P സഖ്യം വിജയിച്ചിരുന്നു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറെ B J P മാറ്റിയിരുന്നു. നായബ് സിംഗ് സൈനിയാണ് മനോഹർ ലാൽ ഖട്ടറയ്ക്ക് പകരമായി മുഖ്യമന്ത്രിയാക്കിയത്. കൂടാതെ കാശ്മീരിന്റെ പ്രത്യേക പദവി പിൻവലിച്ച ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിനെ B J P വളരെ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ വർഷാവസാനമാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. എന്നാൽ തീയതികളൊന്നും ഇതുവരെ ഔദ്യോഗികമായി B J P പ്രഖ്യാപിച്ചിട്ടില്ല. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബറോടെ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.